നമസ്കാരം. പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പിനെ അവഗണിച്ച് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് ഇന്ത്യ മാറുകയാണോ? മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി report കേന്ദ്ര സർക്കാർ അംഗീകരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഈ ആശയം നടപ്പിലാകുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ ഭരണഘടനാ ഭേദഗതി ബിൽ കൊണ്ടുവരണമെന്നതാണ് സമിതി റിപ്പോർട്ടിലെ ശുപാർശ. വിപുലമായ report രാഷ്ട്രപതിക്ക് സമർപ്പിച്ചു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിന് നിയമപരമായി സാധുതയുള്ള സംവിധാനം കേന്ദ്ര സർക്കാർ വികസിപ്പിക്കണമെന്നതാണ് ഉന്നതതല സമിതിയുടെ ശുപാർശ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റ് ചേരുമ്പോൾ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനായി ഒരു നിശ്ചിത തീയതി തീരുമാനിച്ച് വിജ്ഞാപനം പുറപ്പെടുവിക്കണം. ഈ നിശ്ചിത തീയതി തീരുമാനിച്ച ശേഷം രൂപീകരിക്കുന്ന സംസ്ഥാന നിയമസഭകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പ് വരെ കാലാവധി ഉണ്ടാവുകയുള്ളൂ. ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും ഇടയിൽ രൂപീകരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ ചുരുങ്ങിയ കാലാവധി ഉണ്ടാവുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടക്കും. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാനത്തെ സർക്കാരിന് നാല് വർഷത്തെ കാലാവധിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാനത്തിന് രണ്ട് വർഷവും മാത്രമേ കാലാവധി ഉണ്ടാവുകയുള്ളൂ. തൂക്കുസഭയോ അവിശ്വാസ പ്രമേയം മൂലമുള്ള പ്രതിസന്ധിയോ വന്നാൽ ലോക്സഭയായാലും സംസ്ഥാന സഭകളായാലും വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണം. രാജ്യമൊട്ടാകെ ഒരു വോട്ടർ പട്ടികയും ഒരു തിരിച്ചറിയൽ കാർഡും കൊണ്ടുവരുന്നതിന് നിലവിലെ നിയമങ്ങൾ ഭേദഗതി ചെയ്യണം. തങ്ങളുടെ ശുപാർശകൾ നടപ്പാക്കുന്നത് പരിശോധിക്കുന്നതിനായി സമിതി രൂപീകരിക്കണമെന്നും ശുപാർശയുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ലോക്സഭ, സംസ്ഥാന സഭാ തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് നൂറ് ദിവസത്തിനകം മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ശുപാർശയുണ്ട്. അതേസമയം സമിതിയുടെ ശുപാർശകൾ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി എതിർത്തേക്കും. സമിതിയെ പ്രതികരണം അറിയിച്ച നാൽപ്പത്തിയേഴ് പാർട്ടികളിൽ പലതും എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Congress, D M K, Aam Aadmi Party, B S P, C P M, C P I, Trinamool, A I M I M, S P എന്നിവർ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പിനെ എതിർത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തിരണ്ട് പാർട്ടികൾ നിർദ്ദേശത്തെ അനുകൂലിച്ചപ്പോൾ പതിനഞ്ച് പാർട്ടികൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പേജുകൾ ഉൾക്കൊള്ളുന്ന report പൂർത്തിയാകുന്നത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദിവസം കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് പഠനം ആരംഭിച്ചത് മുതൽ വിദഗ്ധരുമായും ഗവേഷണ പ്രവർത്തനങ്ങളുമായി വിപുലമായ ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിൽ പാനൽ കൂടിക്കാഴ്ചയ്ക്ക് നടത്തിയ ശേഷമാണ് രാഷ്ട്രപതിക്ക് report സമർപ്പിച്ചത്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പൊതു തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭകളുടെയും പൊതു തെരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കുന്നതിന് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് എ അവതരിപ്പിക്കാനും കമ്മിറ്റി ശുപാർശ ചെയ്തു. പുതിയ തീരുമാനം നിലവിൽ വരികയാണെങ്കിൽ ഭരണഘടനയിലെ ആറ് അനുച്ഛേദങ്ങളെങ്കിലും മാറ്റേണ്ടി വരുമെന്നും സമിതി ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ പുതിയ ആശയം നടപ്പാക്കുമെന്നാണ് സൂചന. ഈ ആശയം നടപ്പിലാവുകയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് ചെലവിൽ ലാഭിക്കുന്ന പണം രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാകുമെന്നും രാം നാഥ് കോവിന്ദ് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഒന്നിച്ച് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലെ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് പതിനഞ്ചാം ധനകാര്യ ചെയർപേഴ്സൺ എൻ കെ സിംഗിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അവലോകനം റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യമായ സാമ്പത്തിക ഭരണപരമായ സ്രോതസ്സുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശകലനം ചെയ്യുന്നുണ്ട്. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടേതുൾപ്പെടെയുള്ളവരിൽ നിന്ന് ശേഖരിച്ച പ്രതികരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് report തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല സമിതി രൂപീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്യസഭ മുൻ പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ്, എൻ കെ സിംഗ്, ലോക്സഭ മുൻ secretary general doctor Subhash C Kashyap, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ തുടങ്ങിയവരും സമിതിയിലുണ്ട്.